എനിക്ക് വ്ളോഗർമാരുമായിട്ട് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല. എന്നാൽ അറിയാവുന്ന വ്ളോഗർമാരും ഞാനും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. ഒന്നാമത്തെ വിഷയം, എനിക്ക് വ്ളോഗ് കാണാനുള്ള സമയമില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു ബന്ധമില്ലാത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വ്ളോഗേഴ്സിനെ എനിക്ക് അറിയാറുമില്ല. ഈ അടുത്ത കാലത്താണ് ഞാൻ ഇത്തിരിയൊക്കെ നോക്കാൻ, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പം ഇന്ന് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് വെറൈറ്റി മീഡിയ, ഈ വെറൈറ്റി മീഡിയ എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ അവരുടെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യവും, ഒരു കൂട്ടം ആളുകളോട് എനിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം മോശമായ രീതിയിലാണ് ഒരു ഭാര്യയെയും ഭർത്താവിനെയും, അവർ വ്ളോഗേഴ്സാണ്, ഡയമണ്ട് കപ്പിൾ എന്നാണ് അവരറിയപ്പെടുന്നുള്ളത്. അപ്പോൾ അവർക്ക് ചാനലൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരെ വളരെ മോശമായിട്ടാണ് ചില ആളുകൾ ചിത്രീകരിക്കുന്നുള്ളത്. അതൊന്ന് ആദ്യം കേൾക്കുക, എന്നിട്ട് എൻ്റെ ഒരു പ്രതികരണമുണ്ട് അതിൽ.
യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം തൊട്ടേ ഞാൻ ഭയങ്കരമായിട്ട് ഈ ബുള്ളി നേരിടുന്ന ഒരാളാണ്.
ഉം. ഉം.
അതായത് ഏട്ടനും ഞങ്ങളെ മാരേജും അങ്ങനെയൊക്കെ ആയിരുന്നു.
ബോഡി ഷേമിങ്.
ഉം.
ഭയങ്കരമായിട്ട് കല്യാണ വീഡിയോ തന്നെ ഉണ്ടോ, അയ്യോ ഈ ചെക്കൻ ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടിയോ, ആ പെണ്ണിന്റെ ഭാഗ്യം.
ഉം. ഉം.
എനിക്കറിയില്ല ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണെന്നുള്ളതിന്റെ ഇത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ഉം. ഉം. ഉം.
ആദ്യമൊക്കെ ഞാൻ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറെ അവൾക്ക്
അത് കാലത്ത് സാധാരണ തലേ ദിവസം
കുഞ്ഞ് കംഫർട്ടബിൾ അല്ലായിരുന്നു.
കംഫർട്ടബിൾ ആയിരുന്നു,
രാത്രി കിട്ടിയത്. അപ്പൊ പിന്നെ ഇട്ട് നോക്കുമ്പോ നമുക്ക്
ഉം.
അവൾക്ക് കറക്റ്റ് അല്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഭയങ്കര അന്ന് രാവിലെ ഫുള്ള് കരച്ചിലും ബഹളവും
കംഫർട്ട് പറ്റില്ല.
ഉം.
ഒക്കെ ആയിരുന്നു. നമുക്ക് അവൾ സിമ്പിൾ ആയിട്ടുള്ളൊരു അപ്പോഴത്തേക്ക് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ വന്ന് മനസ്സിൽ ഇവളെന്തൊരു വേഷം, അവൾക്ക് ചേർന്ന വേഷം ഇട്ട് അവളെ കണ്ടാലും മതി, നീഗ്രോ, ആഫ്രിക്കക്കാരി, കരിങ്കുരങ്ങ്, കരിവണ്ടി, ഇങ്ങനത്തെ കുറേ കമൻസുകളാണ്.
പക്ഷെ ഇതൊക്കെ എന്താ പറയാ, പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ആള് ഭയങ്കര ഇമോഷണലായി നീ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയി സാഡാ.
പക്ഷെ
അല്ല, എനിക്കിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം ഈ രണ്ടു പേരുടെയും പേര് പറയാം. അഖിൽ, മറ്റൊരാളുടെ പേര് ആൻ മരിയ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് മതങ്ങളിൽപ്പെട്ട ആളുകളാണ്, അതൊന്നും വിഷയമല്ല. മറിച്ച് ഇവർക്കിടയിലുണ്ടായ ആ സംഭവം ഇവർ പറയാണ്. അതായത് ഇവർ വ്ളോഗ് തുടങ്ങിയ സമയത്ത് ഇവർ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം അങ്ങനെ തുടങ്ങിയ സമയത്ത് അഖിലിൻ്റെ ഭാര്യയായിട്ടുള്ള ആൻ മരിയയുടെ നിറം കറുപ്പാണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പച്ചത്തെറി വിളിക്കുക, ആഫ്രിക്കൻ കുരങ്ങ്, അങ്ങനെ കുരങ്ങന്മാരോട് ഉപമിക്കുക, അതുകൂടാതെ നീഗ്രോ എന്ന് വിളിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. നീ കറുത്തവളല്ലേ, നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടി, ആ കുട്ടി എന്തായിരിക്കും, അവൾ ഏറ്റവും ഭാഗ്യമില്ലാത്തവളായിരിക്കും എന്നുള്ള രീതിയിലുള്ളവരെ കമൻറ്റുകൾ നടത്തുന്ന ആളുകൾ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെകിട് നോക്കിയിട്ടൊന്ന് പൊട്ടിക്കേണ്ട ആളുകൾ തന്നെയാണ്, അല്ലാതെ വേറൊന്നും പറയാനൊന്നുമില്ല എനിക്ക്. കാരണം ചെകിട് നോക്കിയിട്ടൊന്ന് പൊട്ടിക്കണം എന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാനിങ്ങനെ ഒരു പ്രയോഗം ഉപയോഗിക്കുന്നതുകൊണ്ട് ഒന്നും വിചാരിച്ചു പോകരുത്. കാരണം അത്രയും തരം താണ പരിപാടിയാണിത്, അത്രയും മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണിത്. കാരണം മറ്റുള്ളവരെ സ്വയം ചിലപ്പോൾ വെളുത്തു എന്നുള്ളത് കൊണ്ട് മറ്റൊരാൾ കറുത്തു എന്നുള്ളത് കൊണ്ട് എന്ത് അവസ്ഥയാണ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്? അയാളുടെ നിറം കറുപ്പ്, എൻ്റെ നിറം വെളുപ്പ് എന്നുള്ളതിനപ്പുറത്ത് ഇതിലെന്താ പ്രസക്തിയുള്ളത്? ഇതൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് മാത്രം ഇല്ലാതായി പോകുന്ന കാര്യങ്ങളാണ്. നിമിഷ നേരം കൊണ്ട് മാത്രം ഇല്ലാതായി പോകുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അയാളുടെ സ്വഭാവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരു സംശയം വേണ്ട, അയാളുടെ സ്വഭാവം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, അല്ലേ? വെളുപ്പ് നിറമുണ്ടായത് കൊണ്ട് അയാൾ നല്ല മനുഷ്യനായി എന്നുള്ളതുണ്ടോ? ഉണ്ടോ? ഇനി കറുപ്പായി കഴിഞ്ഞാലും അയാൾ നല്ല മനുഷ്യനായിക്കൊള്ളണം എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. നിറം അവിടെ വിഷയമേ അല്ല. പക്ഷെ നിറത്തെ ഇപ്പോഴും വിഷയമായി കാണുന്ന കുറച്ചാളുകൾ. അഖിലിന് ആൻമരിയെ ഇഷ്ടമാണ്, ആൻമരിയക്ക് അഖിലിനെ ഇഷ്ടമാണ്, രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറം ഇഷ്ടമാണ്. അപ്പൊ ഇവരുടെ വ്ളോഗിന് താഴെ വരുന്ന കമന്റുകളൊക്കെ എന്ന് പറയുന്നത്, എന്തിനാണ് അഖിലെ അവളെ പോയി കെട്ടിയത്, നിനക്കതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണത്രേ. ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കാണുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും, ആ സഹോദരിയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, അവരുടെ അവസ്ഥ എന്തായിരിക്കും? വല്ലാത്തൊരു വേദനയായിരിക്കും, ഒരു സംശയവും വേണ്ട, വല്ലാത്തൊരു വേദനയായിരിക്കും. കാരണം അവർക്ക് പോലും അറിയില്ല എന്തുകൊണ്ടാണ് തന്നെ ഇങ്ങനെ വേട്ടയാടപ്പെടുന്നത് എന്നുള്ളത്. നമ്മളൊക്കെ അല്ലേ, നമ്മളൊക്കെ അമ്മ ജന്മം നൽകിയ ആളുകളാണ് അല്ലേ? ഒരമ്മ തന്നെ ജന്മം നൽകിയിട്ടുള്ള ആളുകൾ തന്നെയാണ് നമ്മൾ. അപ്പൊ അമ്മ ജന്മം നൽകിയ ആളുകളാകുമ്പോൾ നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ വെളുപ്പുണ്ടാകും, ചിലപ്പോൾ കറുപ്പുണ്ടാകും, ചിലപ്പോൾ ഇതിനിടയിലുള്ളൊരു നിറമുണ്ടാകും. ഇതൊക്കെ നിറം മാത്രമാണ്, ഇതൊക്കെ നിറം മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് വെറും നിറം, അതിനപ്പുറത്തൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ തിരിച്ചറിയണം എന്നുണ്ട് എങ്കിൽ അയാളുമായിട്ട് ഒരു ദിവസം യാത്ര ചെയ്യണമെന്ന് ചില ആളുകൾ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? അയാൾ വെളുത്ത ആളാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ വെളുത്തിട്ടുള്ള ഒരാൾ, അതല്ല എങ്കിൽ കറുപ്പല്ലാത്ത ഒരാളാണ് എങ്കിൽ അയാളുടെ കൂടെ യാത്ര ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെയല്ലല്ലോ നമ്മൾ കേട്ടത്. ഒരാളെ തിരിച്ചറിയണം എന്നുണ്ട് എങ്കിൽ അയാളുടെ കൂടെ യാത്ര ചെയ്യണം എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ തിരിച്ചറിയണമെന്നുണ്ട് എങ്കിൽ അയാളുടെ പ്രവർത്തികളിൽ നിന്ന് അയാളെ മനസ്സിലാക്കേണ്ടതുണ്ട്.
അയാളുടെ സ്വഭാവത്തിൽ നിന്ന് അയാളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഫാക്ട്, അതല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഈ പറയപ്പെടുന്ന സഹോദരിയെയും സഹോദരനെയും അവർ രണ്ട് മതങ്ങളിൽപ്പെട്ടവരാണ്. പരസ്പരം അവർ എന്താ ചെയ്യുന്നത്, എല്ലാം മറന്ന് അവരുടെ പ്രണയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ താല്പര്യം അങ്ങനെയായിരിക്കാം, ആ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം മറന്ന് അവസാനം അവരൊന്നിക്കുകയും അവർ ജീവിച്ചു പോവുകയും ഇപ്പോൾ അവർക്കൊരു കുട്ടിയുമായിട്ടുണ്ട്. ആ കുട്ടിയായ സമയത്ത് അടക്കം പറഞ്ഞിരുന്നത് ഈ കുട്ടി ഏത് നിറമുള്ളതായിരിക്കും. ഇതൊക്കെ ഡിസ്കസ് നടത്തുന്ന, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന നിങ്ങളൊക്കെ എന്താ വിളിക്കേണ്ടത്? നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന ആളുകളുടെ ബ്ലോഗ് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കി പോവുക, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നിങ്ങളാരാണ് നിറത്തിൻ്റെ പേരിൽ ഈ പറയപ്പെടുന്ന വ്യക്തികളെയൊക്കെ മോശമായി ചിത്രീകരിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയാളുടെ നിറം ഇപ്പോൾ കറുപ്പാണ് എങ്കിൽ, കറുപ്പാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ കറുത്ത ആഡംബരക്കാർ നിങ്ങൾക്ക് ഇഷ്ടമല്ലാതിരിക്കുമോ? വലിയ വിലയുള്ള, വില കൂടിയ ഒരു ആഡംബരക്കാർ, ഒരു 3 കോടിയുടെ കാർ നിങ്ങൾക്ക് പ്രശ്നമാവുമോ? കറുത്ത നല്ല ഡ്രസ്സ്, ഷർട്ട്, അതല്ലെങ്കിൽ നല്ല പാൻറ്റ്, അതല്ലെങ്കിൽ നല്ല ഷൂസ്, അതല്ലെങ്കിൽ നല്ല വാച്ച്, ഇത് നിങ്ങൾക്ക് പ്രശ്നമാകുമോ? ഇല്ല, അല്ലേ? പക്ഷെ ഇവിടെ ഈ സംഭവത്തിൽ വരുമ്പോൾ പ്രശ്നമാണ്. ഇവിടെ വരുമ്പോൾ പ്രശ്നം. അതെന്തുകൊണ്ടാണ്? വലിയ കാറിൽ പോകുമ്പോൾ പ്രശ്നമില്ല, നല്ല ഷൂസ് ധരിക്കുമ്പോൾ പ്രശ്നമില്ല, പാൻറ്റ് ഇടുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാണ്. എന്തുകൊണ്ടാണ്? ഈ സംഭവത്തിൻ്റെ പുറത്തിടുന്ന ഡ്രസ്സ് കറുത്താൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, നിറം നോക്കി, മനുഷ്യൻ്റെ ജാതി നോക്കി, മതം നോക്കി ഇപ്പോഴും മനുഷ്യന്മാരെ അളക്കുന്ന ഒരു സമൂഹമുണ്ട് എങ്കിൽ നിങ്ങളാണ് ഏറ്റവും മോശപ്പെട്ട സമൂഹം. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. നിങ്ങളുടെ മനസ്സിനകത്തുള്ള വെറുപ്പിനേക്കാൾ വെറുപ്പ് വേറെ ഒരാളുടെ മനസ്സിനകത്തില്ല. അതാണ് ഫാക്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങളായിരുന്നു ആ മനുഷ്യൻ്റെ അവസ്ഥ നേരിടുന്ന ഒരാളാണ് എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള ആക്രമണം നടത്തുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ആക്രമണം നടത്തുന്നത്? ഒരു തരം ലോജിക്കില്ലാത്ത ആക്രമണങ്ങൾ. ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള മലയാളികൾ വെറും പേരിന് മാത്രം പറയുന്ന ഒരവസ്ഥ. ഇപ്പോഴും പഴയ ഏതോ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നുള്ളത്. അത്രയും മോശമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. നിന്റെയൊക്കെ നിറം മാത്രമാണ് വെളുപ്പ്, പക്ഷേ ഏതാ മനസ്സുണ്ടല്ലോ, മനസ്സ്, അത് ഏറ്റവും മോശമായിട്ടുള്ള, ഏറ്റവും എന്താ പറയുന്നത്, ലോകത്തെ ഏറ്റവും വലിയ ക്രൂരന്മാരുടെ മനസ്സിന് സമാനമാണ് നിങ്ങളുടെ മനസ്സ്. ഒരു സംശയം വേണ്ട.
ഇങ്ങനെ അപമാനിക്കരുത് ഒരാളെയും നിറത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ. എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ കേട്ടിട്ട് കുറ്റബോധം തോന്നുന്നുണ്ട് എങ്കിൽ അവരോട് പേഴ്സണലായിട്ടെങ്കിലും പോയിട്ട് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. മാപ്പ് ചോദിച്ചാൽ പോലും തീരില്ല. അവർ രണ്ടുപേരും ഇഷ്ടപ്പെട്ടു, അവർ കുടുംബമായിട്ട് പോകുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ അവരുടെ ബ്ലോഗിൽ അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിഷ്ടമല്ലെങ്കിൽ പോയിക്കൊള്ളുക എന്നല്ലാതെ, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കൊള്ളുക എന്നല്ലാതെ വേറൊന്നും നിങ്ങൾക്ക് അർഹതയില്ല. അവരെക്കുറിച്ച് മോശമായിട്ടുള്ള നിറത്തിൻ്റെ പേരിലായതുകൊണ്ട് കേട്ടോ, ആശയത്തിൻ്റെ പേരിൽ വിയോജിപ്പ് രേഖപ്പെടുത്താം, നിലപാടുകളുടെ പേരിൽ വിയോജിപ്പുകൾ രേഖപ്പെടുത്താം, ആശയപരമായിട്ടുള്ള സംവാദങ്ങൾ നടത്താം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ നിറത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ വംശീയ ആക്രമണമാണ് നടന്നിട്ടുള്ളത്. ചെറിയ സംഭവമൊന്നുമല്ല. എന്തായാലും വളരെ മോശമായി. അഖിലിനില്ലാത്ത പ്രശ്നം മലയാളികളായിട്ടുള്ള സദാചാരന്മാരായിട്ടുള്ള ആങ്ങളമാർക്കും സഹോദരിമാർക്കും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അഖിലിന് ആൻമരിയെ ഇഷ്ടമാണ്, അവരൊന്നിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നമാണ്? ഇനി അഖിലിന് ഇഷ്ടമല്ല എങ്കിൽ പോലും ആൻമരിയയുടെ നിറത്തിൻ്റെ പേരിൽ അവളെ മോശമായി ചിത്രീകരിക്കാൻ നിങ്ങൾക്കൊരവകാശവുമില്ല, ഒരവകാശവുമില്ല, ഒരവകാശവും. അങ്ങനെ ചെയ്യരുത്. വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവം നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം എത്ര പറഞ്ഞു കഴിഞ്ഞാലും തലക്കകത്ത് കയറാത്ത കുറച്ച് വേട്ടവളയന്മാരുണ്ട്. അത്തരക്കാരായിട്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ കാണുന്നത്. വളരെ മോശം, വളരെ മോശം. News desk, Public Kerala.